നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതിനേക്കാൾ ഭേദം നോക്കുകൂലി കൊടുക്കുന്നതായിരുന്നു. Kochi യിൽ ട്രെയിലറിൽ നിന്ന് range rover കാർ ഇറക്കുന്നതിനിടയിൽ വന്ന അപകടം. കാർ ഇറക്കാനെത്തിയത് C I T U drivers union അംഗം. അപകടത്തിൽ showroom ജീവനക്കാരന് ദാരുണാന്ത്യം. Range rover car trailer ലോറിയിൽ നിന്ന് താഴേക്കിറക്കണമെങ്കിൽ ഒരു പ്രത്യേക പ്രാഗൽഭ്യമൊക്കെ വേണം. കാർ ഇറക്കാനായി എത്തിയ സി I T U നേതാവിന് അത്തരം പ്രാഗൽഭ്യമൊന്നുമില്ല. എങ്കിലും അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഈ C I T U union പ്രതിനിധി കാർ താനിറക്കും എന്ന നിലപാടെടുത്തു. ഒടുവിൽ ട്രെയിലർ ലോറിയിൽ നിന്ന് കാർ താഴേക്കിറക്കവെ നിയന്ത്രണം വിട്ടു. പുത്തൻ range rover കാറാണ് താഴേക്ക് തലകുത്തനെ വീഴുന്നത്. താഴേക്ക് വന്ന കാർ ദേഹത്ത് കയറിയിറങ്ങി showroom ജീവനക്കാരന് ദാരുണാന്ത്യം. Showroom demo coordinator Mattancherry Pandikudi Nediyodi വീട്ടിൽ റോഷൻ ആന്റണി സേവ്യറാണ് മരണപ്പെട്ടത്. മുപ്പത്തിയാറ് വയസ്സ്. ചളിക്കവട്ടത്തെ C I T union അംഗമായ അനീഷിന് തലയ്ക്കും കൈക്കുമാണ് പരിക്ക്. ഇയാൾ പാലാരിവട്ടത്ത് എറണാകുളം മെഡിക്കൽ സെന്റർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാർ ഓടിച്ച എറണാകുളം സ്വദേശിയായ അൻഷാദിനെ പ്രതിചേർത്ത് പാലാരിവട്ടം പോലീസ് കേസെടുത്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അശ്രദ്ധമായി വാഹനമോടിക്കൽ എന്നീ വകുപ്പുകൾ മാത്രമാണ് അർഷാദിനെതിരെ എടുത്തിരിക്കുന്നത്. ഇയാളും യൂണിയൻ അംഗമാണ്. കുണ്ടന്നൂരിലെ ജാഗ്വാർ range rover കാർ വിതരണ കമ്പനിയുടെ പാലാരിവട്ടം ചളിക്കവട്ടത്തെ ഗോഡൌണിൽ ഞായറാഴ്ച രാത്രി പതിനൊന്നരയ്ക്കായിരുന്നു അപകടം. മൂന്ന് കോടി മുതൽ ആറര കോടി വരെയുള്ളതാണ് ഈ കാർ. ഓട്ടോമാറ്റിക് വാഹനത്തിൻ്റെ സാങ്കേതിക നിയന്ത്രണം സംബന്ധിച്ച് ഓടിച്ചയാൾക്ക് മനസ്സിലാകാത്തതാണ് ഇത്തരമൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്ന് showroom അധികൃതർ പറയുന്നു. സി I T U യൂണിയനിൽ നിന്ന് അനീഷും അൻഷാദുമാണ് ട്രെയിലറിൽ നിന്ന് കാർ ഇറക്കാനായി ഷോറൂമിലെത്തിയത്. റോഷനും അനീഷും റാമ്പിൽ നിന്ന് കാർ പിന്നോട്ടെടുക്കുന്നത് പറഞ്ഞു കൊടുക്കുന്നു. ട്രെയിലറിൽ നിന്ന് റിവേഴ്സ് ഗിയറിൽ കാർ താഴേക്കിറക്കവെ ഉരുണ്ടിറങ്ങി. റാമ്പിൽ നിൽക്കുകയായിരുന്ന റോഷന് ഓടിമാറാൻ കഴിഞ്ഞില്ല. റോഷന് ദേഹത്തുകൂടി കയറിയിറങ്ങിയതിനു ശേഷം അനീഷിനെയും ഇടിച്ചു തെറിപ്പിച്ച കാർ സമീപത്ത് നിർത്തിയിരുന്ന ലോറിയിലും തുടർന്ന് വൈദ്യുതി പോസ്റ്റിലും ഇടിച്ചാണ് നിന്നത്. പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും റോഷൻ യാത്രാമധ്യേ മരിച്ചു. നാലര കോടി രൂപ വിലയുള്ള range rover ഡീലറുടെ അടുത്തെത്തിച്ച് ഒടുവിൽ സി I T U ചുമട്ടുതൊഴിലാളികൾ കാർ താഴേക്കിറക്കാനായി ആ ഷോറൂമിലെത്തുന്നു. കേരളത്തിൻ്റെ ദുർഗതി എന്നല്ലാതെ ഇതിനെ നമുക്കെങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയും? യാതൊരുവിധ സാങ്കേതിക പരിജ്ഞാനവുമില്ലാത്ത യൂണിയൻ അംഗം കാറിറക്കുമ്പോൾ ഒരു showroom ജീവനക്കാരന് അപകടം സംഭവിക്കുന്നു. നേരത്തെ തുമ്പ റോക്കറ്റ് നിർമ്മാണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന വലിയ യന്ത്രഭാഗങ്ങൾ ഇറക്കാൻ സി I T union അംഗങ്ങൾ ചെല്ലുന്ന കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്. അന്നവർ ആവശ്യപ്പെട്ടത് വലിയൊരു നോക്കുകൂലിയായിരുന്നു. കേരളത്തിലെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വാഹനത്തിൽ എന്തെങ്കിലും സാധനങ്ങളെത്തിയാൽ അവിടേക്ക് യൂണിയൻ സഖാക്കൾ ഓടിയെത്തുക പതിവാണ്.
അവർക്ക് ഒന്നുകിൽ നോക്കുകൂലി കിട്ടണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൈയൊന്ന് തൊട്ട് അതിൻ്റെ പേരിൽ വലിയ പണം പിടുങ്ങണം. ഇതുതന്നെയാണ് range rover അപകടത്തിന് കാരണമായതും. ഈ വാഹനത്തിന് ട്രാൻസിറ്റ് ഇൻഷുറൻസ് ഉണ്ടാകുമെന്നുറപ്പാണ്. പക്ഷേ ആ ഇൻഷുറൻസ് എന്നത് കാർ ഡീലറുടെ പ്രിമൈസസിൽ എത്തുന്നതുവരെ. ഇത് സംബന്ധിച്ച വിശദമായ കുറിപ്പ് ബൈ ബൈജു സ്വാമി ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ഇങ്ങനെ: ഡീലറുടെ അടുത്തെത്തിയാൽ ഡീലർ ഡെലിവറി എടുക്കുമ്പോൾ ഇൻഷുറൻസ് ചുമതല ഡീലറുടേതാണ്. അതേപോലെ എല്ലാ ലോക്കൽ ലേബർ ചാർജുകൾ ഡീലറുടെ ചുമലിൽ എന്ന രീതിയിലാണ് വാഹന നിർമ്മാതാക്കൾ ഇൻവോയ്സ് ചെയ്യുന്നത്. അതേപോലെ ഡീലറുടെ സ്റ്റാഫിനുണ്ടാകുന്ന അപകടങ്ങളെല്ലാം ഡീലർ എംപ്ലോയി ഇൻഷുറൻസ് വഴി കവർ ചെയ്യേണ്ടതുമാണ്. അതുപ്രകാരം സാധാരണ ഡീലേഴ്സ് ജനറൽ ഇൻഷുറൻസ് കവർ വഴി ചികിത്സയ്ക്കുള്ള ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അത് ലൈഫ് കവർ ആകാനിടയില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ജനറൽ ഇൻഷുറൻസിൽ ഉള്ള തുകയായ അഞ്ച് ലക്ഷം മാത്രമാകും. ചുരുക്കി പറഞ്ഞാൽ ആ തൊഴിലാളിയുടെ കുടുംബത്തിന് ഡീലർ കമ്പനി എന്തെങ്കിലും സഹായം കൊടുത്തില്ലെങ്കിൽ അവരുടെ കാര്യം കുഴപ്പത്തിലാകും. ഇതിലൊന്നും പെടാത്ത ഒരു നഷ്ടം കൂടി ഡീലർ നേരിടേണ്ടി വരും. അത് കെ എസ് ഇ ബിയുടെ പോസ്റ്റുകളും കേബിളുകളും എല്ലാം നശിപ്പിച്ചതിൻ്റെ റിപ്പയർ ചെലവുകളാണ്. ഭാഗ്യത്തിന് വഴിയാത്രക്കാർ ആരും അപകടത്തിൽപ്പെട്ടില്ല. അല്ലെങ്കിൽ ഇൻഷുറൻസ് തീർന്ന വാഹനമാകുമ്പോൾ കൊലക്കുറ്റം തലയ്ക്ക് വന്നേനെ. ഡീലർക്കുള്ള മറ്റൊരു നഷ്ടം കസ്റ്റമർ ആ വാഹനം ഡെലിവറി എടുക്കാത്തത് മൂലം ഓർഡർ തന്നെ ക്യാൻസൽ ചെയ്യേണ്ടി വരും. ലിമിറ്റഡ് എഡീഷൻ ആയതുകൊണ്ട് കാശ് മുൻകൂർ വാങ്ങിയിട്ടുണ്ടാകും. അതയാൾ ലീഗൽ നോട്ടീസ് അയച്ച് നഷ്ടപരിഹാരം ഉൾപ്പെടെ ചോദിച്ചാൽ ആ നഷ്ടം കൂടി ഉണ്ടാകും. ഇനി കേടുവന്ന വാഹനം ഡീലറുടെ പക്കൽ നിന്ന് കമ്പനി തിരിച്ചെടുത്ത് പ്ലാന്റിലേക്ക് തിരിച്ചു കൊണ്ടുപോയി മേജർ റിപ്പയർ നടത്തി ഏതെങ്കിലും ഹതഭാഗ്യൻ്റെ പിടലിക്ക് വെക്കാനാണ് സാധ്യത. അങ്ങനെ ആ ഒ ഇ എമ്മിനും നഷ്ടമുറപ്പാണ്. ഈ നഷ്ടമെല്ലാം ആരിൽ നിന്നും ഈടാക്കാൻ ആകില്ല എന്നോർക്കണം. അതാണ് കേരള മോഡൽ വികസന കുതിപ്പ്. ചുമട്ടുതൊഴിലാളികൾ ചുമടെടുക്കാൻ മാത്രമുള്ള സംവിധാനമാകുമ്പോൾ കാർ എങ്ങനെ അവരുടെ ജോലിയിൽ ഉൾപ്പെടുമെന്നാണ് എൻ്റെ ചോദ്യം. കിരാതവും പ്രാകൃതവുമായ ഒരു പരട്ട നിയമമാണിതെന്ന് കമ്മ്യൂണിസ്റ്റ് വരട്ടുവാദം നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന എല്ലാവരും സമ്മതിക്കും. ഈ നിയമം ഉന്മൂലനം ചെയ്യാതെ കേരളത്തിൽ ഒരു is of business നടക്കില്ല എന്ന് രാജീവനും അറിയാം. പക്ഷെ അത് തുറന്നു പറഞ്ഞാൽ ഗുണ്ടാപ്പണിക്കും ദാസപ്പൻ്റെ എഴുന്നള്ളത്തിനും ജാഥയ്ക്ക് കുടുംബസമേതം വരാനും ആളുണ്ടാകില്ല എന്ന് രാജീവിനും പാർട്ടി നിയോഗിച്ച കുമാരപിള്ളപ്പാർക്കും അറിയാം. ഒരു വശത്ത് വിവരക്കേട്, മറുവശത്ത് അജ്ഞത, തൊഴിലിലുള്ള വൈദഗ്ധ്യമില്ലായ്മ. എന്നിട്ടും C I T union പോലെയുള്ള തൊഴിലാളി യൂണിയനുകളുടെ അഹങ്കാരത്തിനൊരു കുറവുമില്ല. കേരളത്തിലെ എല്ലാ കാർ ഷോറൂമുകളിലും കാർ പുറത്തേക്കിറക്കുന്നത് ചുമട്ടുതൊഴിലാളികളാണത്രേ. എന്തൊരു വിചിത്രമായ ആചാരം! ഇതുകൊണ്ടൊക്കെയല്ലേ ഈ കേരളം ഇപ്പോഴും ഇങ്ങനെ നശിച്ച് തൂങ്ങിക്കിടക്കുന്നത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചുമട്ടുതൊഴിലാളികൾ എല്ലാ മുക്കിലും മൂലയിലും നിൽപ്പുണ്ട് എങ്കിലും കാർ ഡീലർമാരുടെ പക്കൽ കാറുകൾ എത്തുമ്പോൾ ആ കാർ താഴേക്ക് ഇറക്കുന്ന ചുമതലയും ഇവർക്കുണ്ട് എന്ന് കേരളം തിരിച്ചറിഞ്ഞത് ഈ കഴിഞ്ഞ ദിവസമാണ്. എന്തായാലും കാർ താഴേക്കിറക്കാൻ ചുമട്ടുതൊഴിലാളികളെ ഏൽപ്പിച്ചതിൻ്റെ യുക്തി കേരളത്തിനൊട്ടും മനസ്സിലാകുന്നില്ല. നേരത്തെ I S R O വിവാദവുമായി ബന്ധപ്പെട്ട് സി I T U വല്ലാത്തൊരു കെടുതിയിൽപ്പെട്ടിരുന്നു. അന്ന് മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ ശക്തമായ വിമർശനങ്ങളും ഉയർത്തിയിരുന്നു. എന്നാൽ kochi യിലെ ഈ കാർ അപകടം അത്ര വലുതായി കണ്ടതായി നടിക്കുന്നില്ല കേരളത്തിലെ മാധ്യമങ്ങൾ. ഇക്കണക്കിന് പോയാൽ സ്ത്രീകൾ ഗർഭം ചുമന്ന് നടക്കുന്നത് കണ്ടാൽ പോലും ഈ ചുമട്ടുതൊഴിലാളികൾ ഇടപെടുമോ എന്ന് സോഷ്യൽ മീഡിയ വിമർശിക്കുന്നു. സ്പെഷ്യൽ എഡീഷൻ കാർ എന്നല്ല, എന്തു സാധനവും ഉയർത്താനും താഴ്ത്താനുമൊക്കെ നമ്മൾ ചുമട്ടുതൊഴിലാളികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് കേരളം. ഇല്ലെങ്കിൽ അവന്മാർ കയറി വന്ന് പ്രശ്നങ്ങളുണ്ടാക്കും. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കേരളത്തിൽ വലിയ ചർച്ചയായ അതേ ദിവസം മാധ്യമങ്ങളിൽ ഒട്ടും പ്രാധാന്യം കിട്ടാതെ പോയ ഒരു വാർത്ത, പുത്തൻ വാഹനങ്ങൾ അൺലോഡ് ചെയ്യുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ യൂണിയൻ തൊഴിലാളികളാണ് എന്ന് കേരളം തിരിച്ചറിഞ്ഞത് ഈ അപകടത്തിലാണ്. ഹൈക്കോടതിയുടെ നിരവധി ഉത്തരവുകൾ നമുക്ക് മുന്നിലുണ്ട്. സ്കിൽഡ് ജോബുമായി ബന്ധപ്പെട്ട് കയറ്റിറക്ക് ജോലി കമ്പനിക്ക് വ്യക്തികൾക്ക് അവർക്കുചിതമെന്ന് പ്രാപ്തരെന്നും യോഗ്യരെന്നും തോന്നുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. എന്നിട്ടും എങ്ങനെ ഈ സി I T തൊഴിലാളികൾ അത്തരമൊരു ജോലി ചെയ്തു? ഇത് കേരളത്തിലായതുകൊണ്ട് മാത്രം. ഇത്ര പരിതാപകരമായൊരവസ്ഥ. മരണപ്പെട്ടവനും അവൻ്റെ കുടുംബത്തിനും എല്ലാ നഷ്ടവും. ഇങ്ങനെയൊക്കെയാണ് നോക്കുകൂലി കേരളത്തിൽ പ്രാബല്യത്തിലാകുന്നത്. ആ യൂണിയൻകാർ ചോദിക്കുന്ന പണം കൊടുത്ത് കാർ ഷോറൂമുകൾ ഇനി മറ്റുള്ള വൈദഗ്ധ്യമുള്ളവരെ കൊണ്ട് ഇത്തരം ജോലികൾ ചെയ്യിപ്പിക്കും. എന്തായാലും കേരളത്തിൻ്റെ പിടലിക്ക് താങ്ങി നിൽക്കുന്ന ഈ ചുമട്ടുതൊഴിലാളികളെ കൊണ്ട് ഗതികെട്ട് നിൽക്കുകയാണ് കേരളം. ഒരു കാര്യം വ്യക്തമാണ്, ഞങ്ങളില്ലെങ്കിൽ ഒരു പാർട്ടിക്കും ജാഥ നടത്താനും തല്ല് നടത്താനും ഹർത്താൽ നടത്താനുമൊന്നും ആരുമുണ്ടാകില്ല. എന്തിന് അമ്പത്തിയൊന്ന് വെട്ടുവെട്ടാനും ഞങ്ങളൊക്കെ വേണം. കേരളം ഭയക്കണം അത്ര തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.